ഈ തിരക്കേറിയ ജീവിതത്തിനിടയിൽ നിന്ന് ഞാൻ സമാധാനം തേടുകയാണ്. അതെ, a moment to nourish my soul. ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
ഇനി സ്ഥാനാർത്ഥിയോടൊപ്പം.
സ്ഥാനാർത്ഥിയോടൊപ്പം എന്ന പരിപാടിയിൽ ഇന്ന് നഗരസഭ 75-ാം ഡിവിഷൻ അമരാവതിയിലെ LDF സ്ഥാനാർത്ഥി K.AJESHാണ് ഉള്ളത്. വോട്ടർമാരുമായി നേരിട്ട് സംവദിച്ചാണ് അജേഷ് താൻ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. രാവിലെ 7 മണിക്ക് പ്രവർത്തകരോടൊപ്പം വീട് വീടാന്തരം കയറിയിറങ്ങുന്ന പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നു. ഉച്ചയോടെ ഭവന സന്ദർശനങ്ങൾ കഴിഞ്ഞ് വീണ്ടും വൈകിട്ട് ഭവന സന്ദർശനത്തിന് ഇറങ്ങുകയാണ് സ്ഥാനാർത്ഥി. അപ്പൊ നമസ്കാരം.
നമസ്കാരം.
എങ്ങനെയുണ്ട്? ഞങ്ങളൊന്ന് സ്ഥാനാർത്ഥിയുടെ ഈ പര്യടനവും സ്ഥാനാർത്ഥിയോടൊപ്പം എന്നുള്ളൊരു പരിപാടിയുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ 75-ാം ഡിവിഷനിലെ LDF സ്ഥാനാർത്ഥി ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്. ഇപ്പൊ ഈ പര്യടനം തുടങ്ങിയിട്ട് കുറച്ച് അധികം ദിവസമായല്ലോ, നാലോ അഞ്ചോ ദിവസം പിന്നിട്ട് കഴിഞ്ഞല്ലോ. അപ്പൊ ഈ തുടങ്ങി നമ്മൾ വോട്ടർമാരെ സമീപിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഒരു അവരുടെ വോട്ടർമാരുടെ സമീപനം എന്താ?
ഹൃദ്യമായ സ്വീകരണമാണ് അവരെ നിന്ന് കിട്ടുന്നത്. അവരെല്ലാം നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്നത് പോലെയാണ്. ഞങ്ങളെല്ലാം ഓരോ വീടുകളിൽ ചെല്ലുമ്പോൾ അവർ വളരെ നമ്മൾ ആവേശത്തോടു കൂടിയാണ് ഓരോ വീടുകളിലകത്ത് കയറ്റി ഇരുത്തി സംസാരിച്ച് പോകുന്നത്. പിന്നെ അച്ഛൻ തന്ന ഒരുപാട് ബന്ധങ്ങൾ നമുക്കുണ്ട്. അച്ഛൻ കൗൺസിലറായിരുന്നു K.K7. ആ രീതിയിലുള്ള ഒരുപാട് ബന്ധങ്ങളുണ്ട്. ഈ ഡിവിഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ നടത്തിയിട്ടുള്ള LDF നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ മാത്രമാണ് നമ്മുടെ ഇവിടെ ഉള്ളത്. ഇപ്പോൾ ഈ പള്ളത്തരാമൻ കേന്ദ്രം നമുക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു സഖാവാണ് സഖാവ് AK Karthikeyan. AK കാർത്തികേയന്റെ സ്മരണയിൽ നിൽക്കുന്ന ഒരു സ്ഥലമാണ് ഈ സ്ഥലം. അതെല്ലാം നമ്മുടെ LDFന്റെ കൗൺസിലർമാർ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ നമ്മളുടെ ഇവരുടെ എല്ലാം ബന്ധങ്ങളും അച്ഛൻ തന്ന ബന്ധങ്ങളും ഒക്കെ ഇതിനൊരു പ്രധാനപ്പെട്ട ഒരു ഘടകമായിരിക്കും. ഈ പ്രാവശ്യം നമ്മൾ ജയിക്കും.
പാർട്ടി അജേഷിന്, സഖാവ് അജേഷിന് ഈ ചുമതല ഏൽപ്പിക്കുമ്പോൾ പാർട്ടിക്ക് ഒരു വിശ്വാസമുണ്ട്, ഈ ഡിവിഷൻ നഷ്ടപ്പെട്ടു പോയ ഈ ഡിവിഷൻ തിരിച്ചു പിടിക്കുമെന്നുള്ളൊരു വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണല്ലോ അജേഷിനെ ചുമതല ഏൽപ്പിക്കുന്നത്. നമ്മുടെ വോട്ടർമാർ മാത്രമല്ല, നമ്മുടെ പ്രവർത്തനം, അതായത് നമ്മുടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ LDFന്റെ സ്ഥാനാർത്ഥിയല്ലോ, LDFന്റെ പ്രവർത്തനം എങ്ങനെയാണ് ഇവിടെ കാണുന്നത്?
2000 2005 കാലത്തിൽ ഈ ഡിവിഷൻ BJP പിടിച്ചു. അത് KK അശോകനിലൂടെ ഞങ്ങൾ തിരിച്ചു പിടിച്ചു. 2020-25 കാലഘട്ടത്തിൽ വീണ്ടും അത് BJP തിരിച്ചു പിടിച്ചു പ്രിയ പ്രശാന്തിലൂടെ. 2025-ൽ KK അശോകൻ്റെ മകനിലൂടെ ഈ ഡിവിഷൻ നമ്മൾ തിരിച്ചു പിടിക്കും.
അച്ഛൻ ഒരു കൗൺസിലറായിരുന്നല്ലോ ഇതേ വാർഡിന്റെ.
അതെ അതെ അതെ.
ഈ അച്ഛൻ തുടങ്ങി വെച്ച കുറെ പ്രവർത്തനങ്ങൾ കൂടി ഉണ്ടായി. എനിക്ക് തോന്നുന്നു അത് എന്തെല്ലാമാണ് ഇനി ഇവിടെ പൂർത്തീകരിക്കപ്പെടേണ്ടത്, അല്ലെങ്കിൽ പിന്നെ അജേഷ് എന്ന് പറയുന്ന LDF സ്ഥാനാർത്ഥി തിരഞ്ഞെടുക്കപ്പെട്ടാൽ എന്തെല്ലാം വികസന പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കേണ്ടതായിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്?
LDFന്റെ കൗൺസിലർമാർ, LDFന്റെ ഈ 28-ാം ഡിവിഷന്റെ വികസന പ്രവർത്തനം നമ്മൾ കാർത്തികേയൻ സാബ് ആദ്യം മത്സരിക്കുന്ന സമയത്ത് നമ്മൾ ഈ ഡിവിഷന്റെ ചുറ്റും നടക്കുമ്പോഴത്തേക്കും ഇടവഴികൾ ഉൾപ്പെടെയുള്ള ഒന്നും ഒരു യാതൊരു തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളും ഇല്ലാതിരുന്ന ഒരു ഡിവിഷനായിരുന്നു. സഖാവ് AK Karthikeyan തുടങ്ങി വെച്ചാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പള്ളത്തുരാമൻ ആയുർവേദ ആശുപത്രി, ഹോമിയോ ഡിസ്പെൻസറി, വായനശാലകൾ, അങ്ങനെ വേണ്ട ഈ 28-ാം ഡിവിഷൻ കാണുന്നതെല്ലാം സഖാവ് AK കാർത്തികേയനിലൂടെ തുടങ്ങിയതാണ്. പിന്നീട് വന്ന KK അശോകനാണെങ്കിലും ശരി, PS രാജു ആണെങ്കിലും ശരി, ബെന്നി ഫെർണാണ്ടസ് ആണെങ്കിലും ശരി, അവരെല്ലാം ഇതെല്ലാം മെയിൻ്റെനൻസ് ചെയ്ത് പോവുക എന്നുള്ളതാണ്. അതുമാത്രമല്ല, അവരെല്ലാം ചെയ്ത ഇത് ഈ മനുഷ്യത്വരഹിതമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ്, എല്ലാവരോടും ചേർന്ന് നിന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ്.
വിജയിച്ചു വന്നാൽ ഡിവിഷനിൽ യുവാക്കൾക്കായി ടെർഫും സൗജന്യ ഫിസിയോതെറാപ്പി സെന്ററിനുമാണ് പ്രധാനമായും പ്രാമുഖ്യം നൽകുക എന്ന് അജേഷ് വ്യക്തമാക്കി. ഫോർട്ട് കൊച്ചി വെളിയിലെ ശ്മശാനത്തിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതും തന്റെ ലക്ഷ്യത്തിൽപ്പെടുന്നതായും അജേഷ് വ്യക്തമാക്കി. വോട്ടർമാരിൽ നിന്ന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നതെന്ന് അദ്ദേഹം സ്ഥാനാർത്ഥിയോടൊപ്പം എന്ന പരിപാടിയിൽ സംസാരിച്ചുകൊണ്ട് പറഞ്ഞു.
സഖാവ് AK കാർത്തികേയൻ്റെ കാലത്താണ് 28-ാം ഡിവിഷനിൽ വികസന പ്രവർത്തനങ്ങളൊക്കെ തുടക്കം കുറിച്ചത്. നമ്മൾ ആ തെരഞ്ഞെടുപ്പിൽ ഞാനൊക്കെ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, ഇടവഴികളിലൂടെ മുദ്രാവാക്യം വിളിച്ചു പോകുമ്പോൾ പൊട്ടിപ്പൊളിഞ്ഞ ഇടവഴികളും കാണ പോലും കാണ ഏതാണെന്ന് തിരിച്ചറിയാൻ പറ്റാത്തൊരു സ്ഥിതികളായിരുന്നു. അതുപോലെ തന്നെ ഈ ഗ്രൗണ്ടൊക്കെ വെറും ശൂന്യമായി ഒരു കിടക്കുന്ന സ്ഥിതിയുണ്ടായിരുന്നു. അതിൽ നിന്നെല്ലാം കാർത്തിക് സഖാവ് ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിക്കൊണ്ട് പള്ളത്തുരാമൻ ഒരു സാംസ്കാരിക കേന്ദ്രമാക്കി മാറ്റി. അതുപോലെ തന്നെ ശ്മശാനം, അതുപോലെ ആയുർവേദ ആശുപത്രി, അതുപോലെ ഹോമിയോ ഡിസ്പെൻസറി, അതുപോലെ വായനശാല, കുട്ടികൾക്കുള്ള കളിസ്ഥലങ്ങൾ, നമ്മുടെ പാർക്കുകൾ, അങ്ങനെ വേണ്ട സകലമാന കാര്യങ്ങളും 28-ാം ഡിവിഷൻ്റെ അകത്ത് കൊണ്ടുവന്ന സഖാവ് AK കാർത്തികേയൻ്റെ കാലത്താണ്. പിന്നീട് വന്ന KK അശോകനും PS രാജുവും ബെന്നി ഫെർണാണ്ടസും എല്ലാം അതെല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന സ്ഥിതി ഉണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാം മനുഷ്യത്വപരമായ സമീപനങ്ങളാണ് കാഴ്ചവെച്ചത്. എല്ലാ വീടുകളിലെ ജനങ്ങളും ഏത് സമയത്ത് വിളിച്ചാലും പാതിരാത്രിയാണെങ്കിൽ പോലും ഇറങ്ങി ചെന്ന് അവരെ കൊണ്ട് പോലീസ് സ്റ്റേഷനിലാണെങ്കിലും വില്ലേജ് ഓഫീസിലാണെങ്കിലും കോർപ്പറേഷൻ ഓഫീസിലാണെങ്കിലും ഒക്കെ പോകുന്ന സ്ഥിതി ഉണ്ടായിരുന്നു.
അതുണ്ട്. അതൊന്നും ഇന്ന് അത് കാണുന്നില്ല. അതൊക്കെ എല്ലാം അന്യം നിന്ന് പോകുന്ന സ്ഥിതിയിലേക്ക്. ഇന്നും നമ്മളെല്ലാം രാഷ്ട്രീയ രംഗത്ത് നിൽക്കുമ്പോൾ പോലും നമ്മളാണ് ഈ ആളുകളുമായിട്ട് ബന്ധപ്പെടുമ്പോൾ ഈ കഴിഞ്ഞ 5 വർഷക്കാലാണെങ്കിലും എടുത്ത് പരിശോധിച്ചാൽ ആളുകളുമായി കൂടുതൽ ബന്ധം പുലർത്തിയിരുന്നതും അവർക്ക് വേണ്ട സഹായങ്ങൾ ഉൾപ്പെടെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന സഹായങ്ങൾ MLA ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരുപാട് സഹായങ്ങൾ ചെയ്തതിൻ്റെ ഭാഗമാണ് നമുക്ക് കിട്ടുന്ന സ്വീകരണം. നമ്മൾ ഏതെങ്കിലും ഒരു സമയത്ത് വന്നിട്ട് കൈകൂപ്പി നിന്ന് വോട്ടഭ്യർത്ഥിക്കുമ്പോൾ അവർ തന്നെ അതല്ല, നമ്മളുടെ എല്ലാം കഠിനാധ്വാനത്തിൻ്റെ ഭാഗമായി ഇവരെല്ലാവരും കഠിനാധ്വാനത്തിൻ്റെ ഭാഗമായി വീടുകൾ തോറും നമ്മൾ നടത്തിയ ക്യാമ്പയിനാണ്. അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുത്തതിൻ്റെ ഭാഗമായി നമുക്ക് കിട്ടിയ സ്വീകരണം അതാണ് നമ്മൾ ജയിക്കും എന്നുള്ളൊരു ഉറപ്പിലേക്ക് നമ്മളെത്തിയത്.
നിലവില് കൊച്ചി നഗരസഭ നടത്തിയ വികസന പ്രവർത്തനങ്ങളും സംസ്ഥാന സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളും മാക്സി MLA എന്ന നിലയിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങളും ചൂണ്ടിക്കാണിച്ച് തന്നെയാണല്ലോ പിന്നെ വോട്ടർമാരുടെ അടുത്തേക്ക് ചെല്ലുന്നത്. അപ്പൊ അത്തരം വികസന പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ വോട്ടർമാർ, നമ്മുടെ ഈ ഡിവിഷനിലെ വോട്ടർമാരുടെ പ്രതികരണം ഏതൊക്കെ രീതിയിലാണ് ഉണ്ടാകുന്നത്?
ഈ പാർട്ടി ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ രണ്ടാമതൊന്നും ആലോചിക്കേണ്ടി വന്നിട്ടില്ല സ്ഥാനാർത്ഥിത്വത്തിന് വേണ്ടി. നേരത്തെ തന്നെ പറഞ്ഞതാണ്, ഇറങ്ങി ആളുകളെ കാണണം എന്നുള്ളതിനെ സംബന്ധിച്ച് പറഞ്ഞതാണ്. പിന്നീട് സ്ഥാനാർത്ഥിത്വത്തിലേക്ക് നമ്മൾ വരുന്നു. നമ്മൾ വളരെ ആത്മാഭിമാനത്തോടും സന്തോഷത്തോടും കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. കാരണം എല്ലാ വീടുകളിലും നമുക്ക് കയറി ചെല്ലാൻ കഴിയുന്ന ഒരു സാഹചര്യമുണ്ട്. അവിടെ എല്ലാം ചെല്ലുമ്പോഴത്തേക്കും
വോട്ടർ ഈ ഡിവിഷനോട് അത്രയും ബന്ധമുണ്ട്.
അത്ര ബന്ധം, ഡിവിഷനോടുള്ള ബന്ധം മാത്രമല്ല, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ കേരള ഗവൺമെന്റ് നടത്തുന്ന കാര്യങ്ങൾ, ഇപ്പോൾ പെൻഷൻ 2000 രൂപയാക്കി, പെൻഷൻ 2000 രൂപയാക്കി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചെറിയ കാര്യമല്ല, നിസ്സാര കാര്യമല്ല. ഇന്ത്യക്കകത്ത് ഒരു സംസ്ഥാനങ്ങളിലും ചെയ്യാൻ പാടില്ലാത്ത, ചെയ്തിട്ടില്ലാത്ത കാര്യമാണ് ഇവിടെ ചെയ്യുന്നത്. ജനക്ഷേമകരമായ ഒട്ടനവധി പദ്ധതികൾ ചെയ്ത് പിണറായി ഗവൺമെന്റ്. 5 വർഷം ഉണ്ടായ മേയർ അനിൽകുമാർ, നമുക്കെല്ലാം അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജ് മാത്രം നോക്കിയാൽ മതി, എത്രയോ പദ്ധതികളാണ് ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെല്ലാം മാലിന്യ പ്രശ്നങ്ങൾ വലിയ രീതിയിൽ നേരിട്ട പ്രശ്നമാണ്. അതിനടിയന്തരമായ ശാശ്വതമായ പരിഹാരം നമ്മൾ കണ്ടു. അങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് എണ്ണിയാലൊടുങ്ങാത്ത ഒട്ടനവധി കാര്യങ്ങൾ ഇപ്പോൾ ഇവിടെ പറയാൻ നമുക്ക് നേരമില്ല. എല്ലാ ഡിവിഷനിലും മേയറിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ ഡിവിഷനിലെയും, അത് MLA കൊണ്ടിട്ട സ്വഭാവം, അദ്ദേഹത്തിൻ്റെ ഫണ്ട് രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവർക്കും ഫണ്ട് കൊടുക്കും. മനുഷ്യരെല്ലാവരും തുല്യമാണ് എന്നുള്ളൊരു തത്വം, ആ തത്വത്തിൽ നിന്നുകൊണ്ടാണ് KJ maxi ആണെങ്കിലും ശരി, മേയർ അനിൽകുമാർ ആണെങ്കിലും കഴിഞ്ഞ 5 വർഷക്കാലം പോയിട്ടുള്ളത്. അതിൻ്റെ എല്ലാം ഒരു മെറിറ്റ് നമുക്കുണ്ട്. അതുകൊണ്ട് നമുക്ക് ധൈര്യത്തോടു കൂടി വീടുകളിൽ കയറി ചെല്ലുമ്പോഴത്തേക്കും അവർ ആ സ്നേഹം കൂടി കാണിക്കുന്നുണ്ട്. അവരത് അനുഭവിച്ച ആളുകളാണ്. ഈ വികസനം, കേരളത്തിൻ്റെ അകത്ത് നടത്ത വികസനവും ഈ 5 വർഷക്കാലമായി നഗരസഭക്കകത്ത് നടത്ത വികസനവും അടുത്തറിഞ്ഞവരും അനുഭവിച്ചവരാണ് അവർ. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇടതുപക്ഷ പ്രവർത്തകർ ഓരോ ഡിവിഷനിലും കേരളത്തിന്റെ മുക്കിലും മൂലയിലും ചെല്ലുമ്പോഴും കൃത്യമായ സ്വീകരണമാണ് കിട്ടുന്നത്.
തെരഞ്ഞെടുക്കപ്പെട്ടാൽ മനസ്സിൽ എന്തെങ്കിലും പ്രൊജക്റ്റ് ഉണ്ട്? അതായത് പിന്നെ ഡിവിഷന് വേണ്ടിയിട്ട് എന്തെങ്കിലും?
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മളെല്ലാം മനുഷ്യത്വപരമായ സമീപനങ്ങൾ സ്വീകരിക്കുന്നവരാണ്. എൻ്റെ മനസ്സിലുള്ളത് ആദ്യമായി ഒരു ഫിസിയോതെറാപ്പി സെൻറ്റർ, അത് നമ്മുടെ ഡിവിഷനിലില്ല. ഫിസിയോതെറാപ്പി സെൻറ്റർ നമ്മൾ കൊണ്ടുവരും. കാരണം 300-ഉം 400-ഉം 500-ഉം 600-ഉം രൂപ പല ഹോസ്പിറ്റലുകളിലായി വാങ്ങിയിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ സൗജന്യമായി ഫിസിയോതെറാപ്പി സെൻറ്റർ നമ്മൾ കൊണ്ടുവരും. നമ്മളുടെ എല്ലാ ഡിവിഷനിലും ടറഫ് കിട്ടി, ടറഫ് ഉണ്ടായിരുന്നു. നമ്മളുടെ ഡിവിഷനിൽ കഴിഞ്ഞ കാലങ്ങളിൽ ടറഫ് ഒന്നുമില്ല. ടറഫ് താമരപ്പറമ്പ് ബേസ് ചെയ്തുകൊണ്ട് ടറഫ് നമ്മൾ കൊണ്ടുവരും.
യുവാക്കൾക്ക്
യുവാക്കൾക്ക് വേണ്ടി ടറഫ് കൊണ്ടുവരും. അതുപോലെ തന്നെ നമ്മുടെ റോഡുകൾ, ഇപ്പോൾ കഴിഞ്ഞ കൗൺസിലിൻ്റെ കാലത്ത് ബെന്നി പണിത റോഡുകൾ 5 വർഷക്കാലമായി അതെല്ലാം ഏകദേശം പൊട്ടിപ്പൊളിഞ്ഞ സ്ഥിതിയിലേക്കായി. അപ്പോൾ നമ്മൾ അതെല്ലാം കൃത്യമായി നന്നാക്കാം. അങ്ങനെ ഒരുപാട് ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിക്കൊണ്ടാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. 28-ാം ഡിവിഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ ഒരു ഇപ്പം 75-ാം ഡിവിഷൻ, 75-ാം ഡിവിഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ മനസ്സിൽ സൂക്ഷിച്ച് കണ്ടെത്തി ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി കൊണ്ടുവരുന്നത്.
28അല്ല, ഇപ്പൊ 75ആയി. കണ്ടെത്തി
അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറയണത് നമ്മുടെ ശ്മശാനമാണ്. ശ്മശാനത്തിൻ്റെ അകത്ത് നമ്മളൊരു മരിപ്പ് കൊണ്ടുപോയി കഴിഞ്ഞാൽ, അതിൻ്റെ അകത്ത് നമ്മൾ മരിപ്പ് കൊണ്ടുപോയി കഴിഞ്ഞാൽ കൊണ്ടുപോകണ ആള് ജീവനോടെ തിരിച്ചു വരാൻ കഴിയുമോ എന്നുള്ളൊരു ആശങ്കയിലാണ്, പേടിയാണ് ആൾക്കാർക്ക്.
അത്രയും ശോചനീയാവസ്ഥയിലാണ്.
അതെ, അത് വളരെ ശോചനീയാവസ്ഥ. മുകളിൽ നിന്ന് കട്ടകളൊക്കെ കടന്നു വീഴുകയാണ്, ആ ഒരു രീതിയിലാണ്. അപ്പം അത് നമ്മളത് ആ ശ്മശാനം പുതുക്കി പണിയണം, ആ രീതിയിൽ ഒക്കെ ഉണ്ട്.
അത് ഒരുപാട്
നമ്മൾ ഒരുപാട് കാര്യങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്.
ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതാണ് നമ്മുടെ ഈ പാർട്ടീനെ കുഴപ്പത്തിലെത്തിക്കണത്.
അതെ
മറ്റേ പാർട്ടി കണ്ട തമ്മിലടിച്ചടിച്ച് നമ്മളെ ഐക്യം വേണം. ഈ നിൽക്കുന്ന എല്ലാവരും വിജയിച്ചു കഴിഞ്ഞാൽ കൂടെ തന്നെ ഉണ്ടാകണം.
അതെ, കൂടെ നിർത്തണം എല്ലാത്തിനും.
മനസ്സിലായ? അതാണ് കൂടെ നിർത്തണം, കൂടെ ആയിരിക്കണം, സ്വീകരിക്കണം.
അതെ അതെ,
ഏതൊരു വ്യക്തി വന്ന് നമ്മുടെ അടുത്തൊരു ആവശ്യം വന്ന് പറഞ്ഞാൽ അത് അതിന് പറ്റിയതാണെങ്കിൽ ചെയ്തു കൊടുത്തിരിക്കണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതാണ് ആവശ്യം. അത് മാത്രമേ നമ്മളെ വിജയിപ്പിക്കുകയുള്ളൂ.
നമ്മള്.
പിന്നെ എന്തൊക്കെ ആൾക്കാർ പറഞ്ഞാലും നമ്മൾ അത് ഏത് പാർട്ടിയാവട്ടെ ഏത് ജാതിയാവട്ടെ അതൊന്നും നമുക്ക് വിഷയമല്ല. നമ്മളാണ് ഭരണത്തിൽ വരുന്നതെങ്കിൽ അതിനു വേണ്ടി ഒരാൾ സഹായം തേടി വന്നാൽ അത് ചെയ്തു കൊടുക്കണം. അതാണ് നമ്മുടെ കസേരയുടെ പവർ.
ഈ ഡിവിഷനെ മുമ്പ് പ്രതിനിധീകരിച്ച സഖാവ് KK അശോകന്റെ മകൻ K.AJESH ഈ ഡിവിഷനിൽ LDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോൾ LDF പ്രവർത്തകരെല്ലാം തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. നഷ്ടപ്പെട്ടു പോയ ഈ ഡിവിഷൻ തിരിച്ചു പിടിക്കാൻ കഴിയുമെന്നുള്ള ഉത്തമ വിശ്വാസത്തിലാണ് LDF പ്രവർത്തകർ. News bureau, Fort Kochi.